Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ അന്തിമ പട്ടിക റവന്യൂ വകുപ്പ് തയ്യാറാക്കുന്നതോടെ ആളുകൾക്കായുള്ള സംയുക്ത പരിശോധന ആരംഭിക്കുമെന്ന് A D G P M R Ajith Kumar വ്യക്തമാക്കുന്നു. പ്രദേശവാസികളെയും പ്രാദേശിക രാഷ്ട്രീയ പ്രതിനിധികളെയും ദുരന്തഭൂമിയിലെത്തിച്ചും തെരച്ചിൽ നടത്തും. ചാലിയാറിൽ ഹെലികോപ്റ്റർ പരിശോധന തുടരുമെന്നും M R Ajith Kumar twenty ഫോറിനോട് പറഞ്ഞു.
Wayanad ദുരന്തമുണ്ടായി ഒരാഴ്ച പിന്നിടുന്നു. ഇപ്പോൾ ഈ ആദ്യ ദിവസം മുതൽ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന law and order A D G P M R Ajith Kumar നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ സംബന്ധിച്ച് ഇതിന്റെ റെസ്ക്യൂ പല വിധത്തിൽ കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഈ ബോഡി കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ്. അതൊരു ഒരു ഹാർഡ് റിയാലിറ്റി കൂടിയാണ്. ഇനി മുന്നോട്ടുള്ള നമ്മുടെ പോക്ക് എങ്ങനെയായിരിക്കും?
അല്ല, ഇപ്പോ ഇപ്പോ ജില്ലാ ഭരണകൂടം വളരെ വ്യക്തമായിട്ട് തന്നെ മിസ്സിംഗ് ആൾക്കാരുടെ ലിസ്റ്റ് ടാലി ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നലത്തെ മീറ്റിംഗിൽ മനസ്സിലാക്കുന്നത്, ഏറെക്കുറെ നമ്മുടെ ലിസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. പല സോഴ്സസും കൂടെ കളക്ട് ചെയ്ത് വെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അൺഐഡന്റിഫൈഡ് ബോഡീസും ബോഡി പാർട്സും ഉണ്ട്. ഇന്നലെ ജില്ലാ ഭരണകൂടം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറെ ഏറെക്കുറെ ആ നമ്പർ മാച്ച് ചെയ്യുന്നുണ്ട്. മേ ബി ചെറിയ പെർസെന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഏറെക്കുറെ നമുക്കത് ബോഡി റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് മിസ്സിംഗ് ആണ്. പിന്നെ ഡൗൺ സ്ട്രീമും വീണ്ടും നമ്മൾ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വലിയ വ്യത്യാസമില്ലാതെ നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് ഇത് ടാലി ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് അതിൽ തുടർന്ന് ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഇൻഹാബിറ്റൻസിനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് കുറച്ച് പേര് കൊണ്ട് അവരുടെ വീട് അവരെ കൊണ്ട് തന്നെ ഒന്ന് പരിശോധിച്ച് എന്തെങ്കിലും മിസ്സിംഗ് ആണോ നോക്കാനും അവർക്ക് തൃപ്തി വരുത്തുന്ന രീതിയിൽ സെർച്ച് ഓപ്പറേഷൻസ് മതിയോ നോക്കിയതിന് ശേഷം ഒരു ജോയിന്റ് കമ്മിറ്റി, ജില്ലാ ഭരണകൂടവും ആർമിയും മറ്റ് ഫോഴ്സസും അതുപോലെ തന്നെ പഞ്ചായത്ത് അതോറിറ്റീസ്, ലോക്കൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ റെപ്രസെന്റ് അവരെ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൂടെ ചോദിച്ചിട്ട് ഓരോ പോർഷൻ കവർ കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
സാർ, ഈ പുഞ്ചിരിമട്ടം അതുപോലെ mundakkai ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ താഴേക്ക് പൊട്ടിപ്പോയ പോവുകയാണ് ചെയ്യാറ്. ഇപ്പോൾ ആർമി അടക്കം അക്കാര്യത്തിൽ അവരുടെ പ്രാഥമിക വിലയിരുത്തലായി പറയുന്നു ഇവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല, താഴേക്ക് പോയി കാണും. അവിടേക്ക് ഒരു തരം ചെളി നിറഞ്ഞ, താഴേക്ക് താഴേക്ക് പോകുമ്പോൾ chooralmala ഭാഗത്തേക്ക് ഒരു ചെളി നിറഞ്ഞ അവസ്ഥയും കൂടിയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ ഞങ്ങൾ ജില്ലാ ഭരണകൂടം വളരെ വ്യക്തമായിട്ട് ഇതിന്റെ കോണ്ടൂർ സർവേ നടത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് ചില സ്ഥലങ്ങൾ ഏതാണ്ട് എഴുപത് എൺപത് മീറ്ററോളം ചെളിയുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇനി ഉണ്ടോ എന്നുള്ളത് കുറച്ച് ഡ്രൈ ആയാൽ ഇപ്പം അതിനകത്ത് മെഷീനറി ഇറക്കാൻ പറ്റില്ല, ആൾക്കാർ ഇറങ്ങാൻ പറ്റില്ല. അത് ക്ലൈമറ്റ് കുറച്ച് ഡ്രൈ ആയാൽ ഒരു പക്ഷേ ആ ഏരിയയിൽ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
നമ്മൾ ചാലിയാർ ഭാഗത്തേക്ക് പോലീസിന്റെ ഹെലികോപ്റ്റർ പരിശോധനയും സർവേയൊക്കെ നടത്തിയിരുന്നു, അല്ലെങ്കിൽ തെരച്ചിൽ നടത്തിയിരുന്നു. അതിലൊക്കെ നമ്മൾ ഇനിയിപ്പം തുടരാക്ഷൻ എങ്ങനെയായിരിക്കും തുടരും?
തീർച്ചയായും അത് ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ ഒരു ഒരു മാക്സിമം ഇത് നമ്മൾ ടാലി ചെയ്ത് തീരുന്നത് വരെ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇന്നലെയും കണ്ടിന്യൂ, ഇന്നലെയും ബോഡി കിട്ടിയിട്ടുണ്ട്, ഇന്നലെയും ബോഡി പാർട്സ് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഒരു അവിടെ നിന്ന് ഒരു ബോഡിയും രണ്ട് കുറച്ച് ബോഡി പാർട്സ് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാണ്. അത് നമ്മൾ അതിന്റെ മാക്സിമം നോക്കും.
ഈ ഭാഗത്തെ വീടുകൾ മുഴുവൻ അടച്ചിട്ടേക്കാണ്. ചെറിയ ചില പരാതികൾ വരുന്നുണ്ട്. അതുകൊണ്ട് patrolling.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഇത്തരം പരാതികൾ ഒറ്റപ്പെട്ട പരാതികൾ ഉണ്ടാവാൻ ചാൻസ് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഏതാണ്ട് പത്ത് രണ്ടായിരത്തോളം വോളണ്ടിയേഴ്സ് അവിടെ വരുന്നത്. അപ്പോൾ അതിനകത്ത് ആരെങ്കിലും ഒറ്റപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു. ഇപ്പൊ പോലീസ് നോക്കുന്നുണ്ട്.
Thank you sir, thank you. ഏതായാലും ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഒരു ജോയിന്റ് ഓപ്പറേഷൻ, അത് ഈ റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട ഒരു ജോയിന്റ് ഓപ്പറേഷൻ നടത്തും. കാരണം അത് റെസ്ക്യൂ എന്ന് പറയാൻ കഴിയില്ല, ബോഡി ഇത് കണ്ടെത്താൻ മിസ്സിംഗ് ആളുകളുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ജോയിന്റ് ഓപ്പറേഷൻ അത് നടത്തും. പ്രാദേശികമായ ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒന്നാണ്. മാത്രം അതേസമയം ചാലിയാറിലെ അടക്കം പരിശോധന തുടരുമെന്നും law and order A D G P M R Ajith Kumar വ്യക്തമാക്കുന്നു. ക്യാമറമാൻ അഭിലാഷ് തിരുവങ്കോടിനും സതീഷിനുമൊപ്പം ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ Wayanad.